Praise Lord. പ്രിയപ്പെട്ടവരെ, ആത്മീയ ശുശ്രൂഷകരും സമർപ്പിതരും പോലും പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ ദൈവത്തോട് ചേർന്ന് സുവിശേഷത്തിന് വേണ്ടി ജീവിച്ചിട്ടും എൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചിട്ടും ഇത്രയധികം സഹിക്കേണ്ടി വരുന്നത് എന്ത്? തിന്മ വസിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ എന്നെ വലിച്ചു കീറാൻ വിട്ടിരിക്കുന്നത് എന്ത്? ഞാൻ ബലിയർപ്പിക്കുന്ന ദൈവം മരണത്തെയും തിന്മയെയും കീഴടക്കിയവനല്ലേ? രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്നവനല്ലേ? പിന്നെ എന്നെ എന്തിന് ഇത്രമേൽ സഹിപ്പിക്കുന്നു? നല്ല ദിവസങ്ങളിലേക്ക് എനിക്ക് കടന്നു പോകാൻ കഴിയാത്തതെന്ത്? എൻ്റെ ഹൃദയം നുറുങ്ങുന്നു, ശരീരം തളരുന്നു, ഒരു ചുവട് പോലും മുൻപോട്ട് വെക്കാൻ കഴിയാത്ത പോലെ എൻ്റെ ഹൃദയം തളരുന്നു. ഇതിന് ഒരവസാനമില്ലേ? എന്തിന് എന്നെ ഇത്രമാത്രം സഹിപ്പിക്കുന്നു? ദൈവം അതിനും വ്യക്തിപരമായി മറുപടി നൽകുന്നുണ്ടെങ്കിലും ആ വചനമൊന്ന് വായിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. കണ്ണുകൾ നിറയുകയോ ഇരുളുകയോ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, വചനത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് മറ്റൊരു സംഭവത്തിലൂടെ നമ്മൾ നീങ്ങുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നുന്നു. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ അരികിലെത്താൻ ഒരു യുവതിക്ക് പ്രതികൂലവും ഭയാനകവുമായ സാഹചര്യത്തിലൂടെ യാതൊരു സുരക്ഷിതത്വമില്ലാതെ തനിയെ യാത്ര ചെയ്യേണ്ടി വന്നു. കടുത്ത മഞ്ഞും പൊടിക്കാറ്റും താണ്ടി ചിലപ്പോൾ രാവും പകലും പട്ടിണി അനുഭവിക്കേണ്ടി വന്നു. ശരീരം രോഗാതുരമായി, സൗന്ദര്യം നഷ്ടപ്പെട്ട് ഹൃദയം ദുർബലമായി. അവളുടെ കയ്യിലുണ്ടായിരുന്ന പണം മോഷ്ടിക്കപ്പെട്ടു. അവൾ മർദ്ദിക്കപ്പെട്ടു. ശത്രുക്കൾ എല്ലാ രീതിയിലും അവളെ നശിപ്പിച്ചു. അവളുടെ ശരീരം രോഗാതുരമായി, സൗന്ദര്യം നഷ്ടപ്പെട്ട് ദുർബലമായി. സ്വന്തമെന്ന് പറയാൻ തനിക്ക് താൻ പോലുമില്ല എന്നവൾ ആത്മഗതം ചെയ്തു. നിൻ്റെ അരികിലെത്തിച്ചേരുവാൻ എനിക്ക് കഴിയുമോ എന്നറിയില്ല. എൻ്റെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവനും ചേതനയും കാഴ്ചയും അവസാന നിശ്വാസവും നിനക്ക് മാത്രമുള്ളതാണ്. അവളുടെ വരണ്ട ചുണ്ടുകൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. അവൾ അറിയുന്നില്ലെങ്കിലും അയാളുടെ ആത്മാവ് അവളോടൊപ്പം യാത്ര ചെയ്തുകൊണ്ടിരുന്നു. നഗ്നപാദങ്ങൾ മുൾപ്പടർപ്പുകളിൽ അമരുമ്പോൾ ആ പിടച്ചിലെന്ന പോലെ അവൻ്റെ ഹൃദയം അവൾക്ക് വേണ്ടി പിടഞ്ഞു. ഒടുവിൽ എപ്പോഴോ കണ്ണു തുറക്കുമ്പോൾ അവൾ അയാളുടെ കരവലയത്തിലായിരുന്നു. ഒരിക്കലും പിരിയാത്ത, മടക്കയാത്രയില്ലാത്ത നിത്യസ്നേഹത്തിലേക്ക്, തൻ്റെ ആത്മാവിൻ്റെ രാജാവിലേക്ക് വിലയം പ്രാപിച്ചതായി അവൾ മനസ്സിലാക്കി. അവൾക്ക് അവനിലേക്ക് എത്തിച്ചേരാൻ ആ യാത്ര അനിവാര്യമായിരുന്നു. ആ സഹനങ്ങളും അനിവാര്യമായിരുന്നു. മരണത്തിൻ്റെ പാദസ്പർശങ്ങൾ ഹൃദയത്തിൽ തിരിച്ചറിയുമ്പോഴും അവനോട് വാക്കുകൾക്കതീതമായ ഹൃദയത്തിൽ ഉണരുന്ന ഒരു സ്നേഹം അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ ചുണ്ടുകളിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിരിഞ്ഞു. മിഴികളടഞ്ഞ് പിന്നെ എപ്പോഴോ ഉണരുമ്പോൾ അവൻ്റെ മാറിൽ അവൻ്റെ തലോടിൽ അവൾ ഒരു ശിശുവിനെ പോലെ ഉറങ്ങുകയായിരുന്നു. എന്തിനാണ് അവനരികിലേക്കെത്താൻ ഇത്ര സഹിക്കേണ്ടി വന്നത്? അവൻ അവൾക്ക് വേണ്ടി അത്രമേൽ സഹിച്ചിരുന്നു. തിരുവചനം അവളോടും നമ്മളോടും അത് മൂകമായി സംസാരിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം തിരഞ്ഞെടുക്കാൻ, ദൈവമക്കളാക്കാൻ ഹൃദയത്തോട് ചേർത്ത മനുഷ്യമക്കളുടെ അക്കാലത്തെ എന്ന പോലെ ഇപ്പോഴുമുള്ള ഹൃദയവ്യഥകളും വിലാപങ്ങളുമാണ് ഈ തിരുവചനത്തിലൂടെ നമ്മൾ ശ്രവിക്കുന്നത്. സങ്കീർത്തനം 77:3-4. ഞാൻ ദൈവത്തെ ഓർമ്മിക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു. കണ്ണ് ചിമ്മാൻ എന്നെ അവിടുന്ന് അനുവദിക്കുന്നില്ല. സംസാരിക്കാനാകാത്ത വിധം ഞാൻ ആകുലനാണ്. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യം ഉയരുകയും ചെയ്യുന്നു: കർത്താവെ, എന്നേക്കും എന്നെ തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് എന്നെ പ്രസാദിക്കുകയില്ലേ? ഏശയ്യായുടെ പുസ്തകത്തിലൂടെ വീണ്ടും എഴുതപ്പെട്ടു, മനോവേദന നിമിത്തം എൻ്റെ ഉറക്കവും എന്നെ വിട്ടകന്നിരിക്കുന്നു. കർത്താവെ, എന്നിട്ടും എൻ്റെ ആത്മാവ് അങ്ങയോടൊത്ത് ജീവിക്കുന്നു. എൻ്റെ കഠിനവേദന എൻ്റെ നന്മയ്ക്ക് വേണ്ടി ആയിരുന്നുവെന്ന് അങ്ങ് എൻ്റെ സകല പാപങ്ങളും അങ്ങയുടെ പിന്നിൽ എറിഞ്ഞു കളഞ്ഞതുകൊണ്ട് നാശത്തിൻ്റെ കുഴിയിൽ നിന്നും എൻ്റെ ജീവനെ അങ്ങ് രക്ഷിച്ചതെന്നും ഞാൻ അറിയുന്നു. അടിച്ചവർക്കും താടിമീശ പറിച്ചവർക്കും പുറവും കവിളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്ദയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം തിരിച്ചില്ല. എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് ഞാൻ അറിയുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ വീണ്ടും അവിടുന്ന് അറിയിച്ചു, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. കൊരിന്തോസിൻ്റെ പുസ്തകം 1:4-12 അവിടുന്ന് അറിയിച്ചു, നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, പീഡിക്കപ്പെടുമ്പോൾ അടിപതറാതെ നിൽക്കുന്നു. ഞങ്ങളിപ്പോൾ ലോകത്തിൻ്റെ ഉപ്പും ചവറും പോലെയാണ്, എല്ലാത്തിൻ്റെയും ഉച്ഛിഷ്ടം പോലെയുമാണ്. യാക്കോബിൻ്റെ സുവിശേഷം 1:2-3 അറിയിച്ചു, എൻ്റെ സഹോദരങ്ങളെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. 1 പത്രോസ് 4:1 വീണ്ടും അറിയിച്ചു, ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്കടിമപ്പെട്ടല്ല, ദൈവഹിതത്തിന് ഒത്താണ് ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഓരോ സഹനങ്ങളും അർത്ഥമുള്ളതാണെന്നും ഈ ലോകത്ത് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമാണ് നമ്മുടെ ഹൃദയത്തിലും ശാരീരികതയിലും നിസ്സഹായതയിലും ഒറ്റപ്പെടലിലും ഏകാന്ത വിലാപങ്ങൾക്കും മറുപടിയായി നമ്മൾ ജീവൻ വിടുതലിലേക്ക് പ്രവേശിക്കുകയാണെന്നും ഈ സഹനങ്ങൾക്കെല്ലാം ഒരർത്ഥമുണ്ടെന്നും ഇമ വെട്ടാതെ ദൈവം നിന്നെ നോക്കുന്നുവെന്നും നിൻ്റെ ഹൃദയ വിചാരങ്ങൾ അവിടുന്ന് അറിയുന്നുവെന്നും സദാ സ്മരിക്കുകയും അവിടുത്തോട് ചേർന്ന് ജീവിക്കുവാൻ ഹൃദയം കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മുൾപടർപ്പുകൾക്കുമപ്പുറം എൻ്റെ ഇടയൻ കൈനീട്ടി എനിക്ക് വേണ്ടി മാറോട് ചേർക്കാൻ കാത്തു നിൽക്കുന്നു എന്ന ലഹരി, എന്ന ആനന്ദം നമ്മുടെ ഹൃദയത്തിലും അധരത്തിലും ഒരു മനോഹരമായ പുഞ്ചിരിയായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.